ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമ്മൾ കുറേ ആയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഇന്നത്തെ നടക്കാൻ വേണ്ടി പോണത്. അപ്പം അത് എന്താണെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ അതിന് മുൻപ് ഞാനിതിലൊരു റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഷെയർ ചെയ്ത റെസിപ്പിയാണ്, പക്ഷേ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടില്ലേനു കേട്ടോ. അപ്പം ഇപ്പം ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഈ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടില്ലേനു കേട്ടോ. കുറച്ച് ഭാഗങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ ഞാനതൊന്നും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഫ്രൂട്ട് കസ്റ്റേർഡാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സൊക്കെ എടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എടുക്കാം കേട്ടോ. പക്ഷേ അധികം പുളിയുള്ള ഫ്രൂട്ട്സ് ചേർക്കാതിരിക്കാം, അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നാല് പാക്കറ്റ് പാലാണ് ഇത് ചെയ്ത് കാണിക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് മൂന്ന് പാക്കറ്റ് പാല് ചേർത്ത് കൊടുക്കാം. ഈ മൂന്ന് പാക്കറ്റ് പാലിൽ ഞാൻ കുറച്ച് ഭാഗം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കസ്റ്റേർഡ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഫുള്ളും നല്ലപോലെ കട്ട പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മെൽറ്റാക്കാൻ വേണ്ടി വെച്ചതാട്ടോ. ഇപ്പം പാല് റൂം ടെമ്പറേച്ചറിൽ തന്നെയാണുള്ളത്, പാല് ചൂടായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ മെൽറ്റായ പാല് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് കസ്റ്റേർഡ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന പാല് നല്ല പോലെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ നാല് പാക്കറ്റിലാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ മൂന്ന് പാക്കറ്റ് മാത്രമേ കേട്ടോ നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരു പാക്കറ്റ് നമ്മൾ മാറ്റി വെക്കണം. ഇതിപ്പം ഞാൻ രാവിലെ കൊണ്ടുപോകാനുള്ള ഇതിനാണ് റെഡിയാക്കുന്നത്. അപ്പോൾ രാവിലെ കൊണ്ടുപോകാനാണെങ്കിൽ നമ്മൾ തലേന്ന് രാത്രി തന്നെ കസ്റ്റേർഡ് മിക്സ് ചെയ്ത് വെക്കണം. എന്നാലേ രാ രാവിലെ ആകുമ്പോഴേക്കും അതൊന്ന് സെറ്റായി കിട്ടുള്ളൂ. ഇതിപ്പം നൂറ് ഗ്രാമിൻ്റെ വാനില ഫ്ലേവറിൽ വരുന്ന കസ്റ്റേർഡ് പൗഡറാണ്. അപ്പോൾ ഇതിപ്പോൾ നാല് പാക്കറ്റിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ. അഞ്ച് പാക്കറ്റ് പാലിലേക്കാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. നാല് പാക്കറ്റ് ആയതുകൊണ്ടാണ് ഞാനൊരു മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ഭാഗം മാത്രം മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒട്ടും തന്നെ കട്ടകളില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഈ സമയത്ത് പാല് ഞാൻ അവിടെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ തിളയ്ക്കുന്ന സമയത്ത്.
ഉമ്മ കൊറേ നേരം ഉണ്ടാക്കിട്ടാ എനിക്ക് വിശക്കുന്നുണ്ട്.
ഇത് നമുക്കിപ്പോൾ തിന്നാനുള്ളതല്ല.
ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഹയനീൻ്റെ ബാക്കിൽ നിന്ന് മാറില്ല കേട്ടോ. അതെന്താണ് ഇതെന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ മിൽക്ക് മെയ്ഡിൻ്റെ ബോട്ടിലൊക്കെ പൊട്ടിക്കേണ്ട താമസമുള്ളൂ കേട്ടോ. ആ ബോട്ടിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇവിടെ രണ്ടാൾക്കാരിൻ്റെ ബാക്കിൽ. അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പോൾ പാല് നല്ലപോലെ തിളച്ച് വന്നപ്പം ഞാൻ അതിലേക്ക് മിൽക്ക് മെയ്ഡും ഒന്നര ഗ്ലാസ് പഞ്ചസാരയും ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റേർഡും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. കുറച്ച് സമയം ഇളക്കുമ്പോഴേക്കും ഒരു അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, രണ്ട് മിനിറ്റൊക്കെ ഇളക്കി വരുമ്പോഴേക്കും ഇതാ ഇതുപോലെ കുറുകി വരും. ഈ സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ഈ ഒരു കൺസിസ്റ്റൻസി മതി, ഓവർ ടൈറ്റ് ആവാൻ കാത്തു നിൽക്കരുത്, ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഇനി രാവിലെ ആകുമ്പോഴേക്കും ഇത് നല്ലപോലെ തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനത് നല്ലപോലെ ചൂട് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇതിപ്പം ഞാൻ രാവിലെ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ രാത്രി വെക്കുമ്പോഴുള്ള ആ ഒരു കൺസിസ്റ്റൻസി അല്ല, ഇതിപ്പം നല്ല പോലെ തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ എക്സ്ട്രാ ഒരു പാക്കറ്റ് പാല് മാറ്റി വെച്ചത്. ഇത്ര തിക്നെസ്സിൻ്റെ ആവശ്യമില്ല കേട്ടോ, കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കണം. അപ്പോൾ ആ ഒരു ടൈ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പാല് മാറ്റി വെച്ചത് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പാല് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പം ആ ഒരു പാക്കറ്റ് കംപ്ലീറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയത്. ഇനി നമുക്കതിലേക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നാല് തരം ഫ്രൂട്ടായിട്ട് എടുത്തിട്ടുള്ളത്. ആപ്പിള്, അതുപോലെ തന്നെ ചെറിയ പഴം, ആണിപ്പൂവന്, പിന്നെ അനാറ്, പിന്നെ കറുത്ത മുന്തിരി. കുരുവൊന്നുമില്ലാതെ കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. പച്ച മുന്തിരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് നല്ല പുളിയായത് കാരണം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പുളിയുള്ള ഫ്രൂട്ട്സ് ചേർക്കുമ്പം ഇതിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും പുളിയുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കരുത്. മാങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. പക്ഷേ നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ല പോലെ ഫ്രൂട്ട്സ് ഇട്ടാൽ കണ്ടോ, ഇപ്പം നല്ല കറക്റ്റ് തിക്നെസ്സിലാട്ടോ നമുക്ക് കിട്ടിയത്. ഇത് ഇപ്പം തന്നെ സെർവ് ചെയ്യണം, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. നമ്മളിത് വെക്കും തോറും ഇതിങ്ങനെ ലൂസായി പോകും. കാരണം ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ സെർവ് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഞാൻ കൊണ്ടുപോകാനുള്ളതുകൊണ്ടാട്ടോ ഇവിടെ തന്നെ ഫ്രൂട്ട്സ് ഇട്ട് കൊണ്ടുപോയത്. എന്നിട്ട് ഇത് നേരെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. പക്ഷേ എന്നാലും നമ്മൾ കഴിക്കാനായ സമയമാകുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് ലൂസായി പോയിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് ലൂസായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇവിടെ ഇത് കുട്ടികൾക്ക് മിക്കാക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റാട്ടോ. അപ്പം പക്ഷേ ഇടയ്ക്ക് ഉണ്ടാക്കലൊന്നുമില്ല, ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ വരണം എന്നാലേ ഉണ്ടാക്കലുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ സംഭവം ഞാൻ നേരെ ഇക്കാക്കൻ്റെ ഉമ്മയും അതുപോലെ തന്നെ ബ്രദറൊക്കെ വന്നപ്പം അവരെ കയ്യിൽ കൊടുത്തയച്ചിട്ടോ. നമ്മൾ പോകുമ്പോൾ വണ്ടിമേൽ നമുക്ക് കുട്ടികളെയും കൊണ്ട് ഇതായിട്ട് പോകാൻ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ പോകുന്ന വഴിക്ക് ഇതാ ഒരു ഐസ്ക്രീമും കൂടി വാങ്ങിച്ചിട്ടാട്ടോ പോണത്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലെത്തി. ഇക്കാക്കൻ്റെ കസിൻ്റെ വീടാണ് കേട്ടോ, ഇക്കാക്കൻ്റെ മൂത്താപ്പൻ്റെ മോളെ വീടാണ്. അപ്പം നമ്മൾ കുറേയായി ഇവിടെ ഇങ്ങനെ എല്ലാവരും കൂടി ഒന്ന് കൂടണം വരണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നത്. പക്ഷേ ഓരോരുത്തരുടെ തിരക്ക് കാരണം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയതാട്ടോ. അങ്ങനെ നമ്മളൊരു ഉച്ചയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. കുട്ടികളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. ഹയാനും നല്ല മൂഡിലാണ് ഇന്നിപ്പം. വലിയ കരച്ചിലും ബഹളങ്ങളൊന്നുമില്ല. കാരണം ഇക്കാക്കൻ്റെ മോനൊക്കെ ഉണ്ട്. ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ മോനെ അയാൻക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൻ്റെ കൂടെ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇക്കാക്കൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. ബ്രദറും വൈഫും കുട്ടികളും ഉമ്മയും ഉപ്പയും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ വന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ മൂത്തമ്മയും ഇത്താത്തമാരൊക്കെ അവിടുന്ന് ഫുഡൊക്കെ വിളമ്പി തരുന്നുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടേബിൾ ഒഴിവാക്കിയിട്ട് എല്ലാവർക്കും കൂടി നിലത്തിരുന്ന് കഴിക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. ടേബിൾ കുറച്ച് ചെറുതാണ്. പിന്നെ നമ്മൾ ഫുഡ് അടി കഴിഞ്ഞതിന് ശേഷം ഈ ഡെസേർട്ട് ഐറ്റംസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്താത്തമാർ പറഞ്ഞു ഈ കൊണ്ടുവന്ന ഐറ്റം ഈ തന്നെ എൻ്റെ ഐഡിയക്ക് വിളമ്പിക്കുമോ എന്ന് പറഞ്ഞിട്ട് ഇനി ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാവർക്കും ഒന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഗ്ലാസ് ഒഴിവാക്കിയിട്ട് ബൗൾ എടുത്തതാ കേട്ടോ. അതാണ് ഒന്നുകൂടി കഴിക്കാൻ സുഖം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കുറച്ചൊന്ന് ലൂസായി പോയിട്ടുണ്ടായിരുന്നു എന്ന്.
ഇതിവിടെ വന്ന പാടെ തന്നെ ഉമ്മ ഫ്രിഡ്ജിലേക്ക് വെച്ചതാട്ടോ. പക്ഷേ നമ്മൾ കഴിക്കാനിരിക്കുന്ന സമയമായപ്പോഴേക്കും ഒന്നുകൂടി ലൂസായി പോയി. ഞാൻ പറഞ്ഞല്ലോ ഫ്രൂട്ട്സ് ഇട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ സെർവ് ചെയ്യണം, അല്ലെങ്കിൽ അത് ഇതുപോലെ ഒന്നായി കിട്ടും, ലൂസായി പോവും. അപ്പോൾ ശരിക്കും കഴിക്കുന്ന ആ ഒരു കുറച്ച് സമയം മുന്നേ ഫ്രൂട്ട്സ് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സിൽ നല്ലപോലെ നമുക്ക് മധുരമൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ജസ്റ്റ് ഒന്ന് പഞ്ചസാരയിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സിൽ നല്ലപോലെ മധുരമൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി, അപ്പോഴും നല്ല ടേസ്റ്റ്. അങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ബൗളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വാനില ഐസ്ക്രീമും നല്ല കോമ്പിനേഷൻ ആട്ടോ, ഭയങ്കര ടേസ്റ്റാണ് വാനില ഐസ്ക്രീമും ഇതും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതെല്ലാം ഒന്ന് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ബൗളിലേക്ക്. അപ്പോൾ ഇത്താത്ത കൊണ്ട് കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്കും എല്ലാവരും ഉണ്ട് അവിടെ സിറ്റ് ഔട്ടിലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്താത്ത എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ വൈഫാട്ടോ, മൂത്ത ബ്രദറിൻ്റെ വൈഫാണ്. നമ്മുടെ നാട്ടിൽ മൂത്തച്ചി എന്ന് പറയും. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കുറേ നേരം സംസാരിച്ചിട്ടോ. പിന്നെ ഹയാനുവിന് ചെറുതായിട്ട് പനീൻ്റെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ മര്യാദയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ലേനും. അപ്പോൾ ഞാനൊരു ഈവനിങ് ആയപ്പോൾ ഇവനക്ക് കുറച്ച് ഫുഡ് കൊടുത്തേക്കാൻ വേണ്ടി പുറത്തേക്കൊന്ന് ഇറക്കിയതാട്ടോ. അപ്പം പുറത്തുനിന്നുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിലും രണ്ട് പിടി കഴിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറക്കിയതാണ്. പക്ഷേ എവിടെ അവന് വെറുതെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പം ഇത്താത്ത ഇങ്ങനെ പറഞ്ഞപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് അവനൊരു വായ അയച്ചു. ക്യാമറ ഓഫ് ചെയ്തപ്പോൾ അവനത് ആ പ്ലേറ്റിലേക്ക് തന്നെ തുപ്പിട്ടോ. പിന്നെ വന്നത് മുതലേ ഇവർ നാലുപേരും നല്ല കളിയിലാണ് കേട്ടോ. ഹയക്കുനിയൊക്കെ പിന്നെ എപ്പോഴും എപ്പോഴും കമ്പനിക്ക് ആൾക്കാർ വേണം. ഇതാണ് മെയിൻ കമ്പനിക്കാർ കേട്ടോ. ലൈബ ലൈബ ഉണ്ടോ ഉണ്ടോയെന്നാണ് ചോദിക്കുക. എപ്പം പോവാണെങ്കിലും കാരണം ഫാമിലിയിൽ എന്ത് പരിപാടിക്ക് പോവാണെങ്കിലും ലൈബ ഉണ്ടോയെന്നാട്ടോ അവർ ആദ്യം ചോദിക്കുക. അതേപോലെ തന്നെ എൻ്റെ ഫാമിലിയിൽ പോവുകയാണെങ്കിൽ താത്തൻ്റെ മക്കളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ കസിൻസിൻ്റെ ഒക്കെ മക്കളുണ്ട്. അങ്ങനെ അവരെ പേരാണ് ആദ്യം ചോദിക്കുക കേട്ടോ. അപ്പോൾ എപ്പോൾ എവിടെ പോവുകയാണെങ്കിലും ഇവർക്ക് കമ്പനിക്കാർ വേണം. ഞാനും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എനിക്കും കസിൻസ് ഇല്ലാണ്ട് ഒരു പരിപാടി നടക്കില്ല. അങ്ങനത്തെ ടൈപ്പിന് ഞാനും എപ്പോഴും വിളിച്ച് ചോദിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവില്ലേ ഉണ്ടാവില്ലേ എന്നാൽ മാത്രമേ വീട്ടിൽ നിന്നൊന്ന് അനങ്ങുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മൾ നേരെ ഇതാ എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഇവളിത് നമ്മുടെ നടുവ് കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാക്കൻ്റെ ബ്രദറിൻ്റെ മോളാണ്, മൂത്ത മോളാണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ്. അങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് പോയി കൊണ്ടിരിക്കാം. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ നമ്മൾ ബട്ടറോട് ഇറങ്ങിയിട്ട് എല്ലാവരും ഒന്ന് ചായയൊക്കെ കുടിക്കാം. പിന്നെ ഇവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി കഴിച്ച്. പിന്നെ ഹയാന് നല്ല ഉറക്കമാണ് കേട്ടോ. ഇന്ന് ആൾക്ക് ഉറക്കമൊന്നും ശരിയായിട്ടില്ല, നല്ല കളിയിലേനും. അപ്പോൾ അവനെ വണ്ടിയിലിരുത്തിയിട്ട് ഉമ്മ അങ്ങനെ ഉറക്കി കൊടുത്തതാണ്. പിന്നെ ഹയനിയൊക്കെ പിന്നെ ലൈബുള്ളതുകൊണ്ട് കാറിലാട്ടോ പോകുന്നത്. അങ്ങനെ മാമൻ്റെ വീട്ടിലൊക്കെ പോയി തിരിച്ച് നമ്മൾ നേരെ ടൗണിലേക്കാണ് വന്നത്. ഇക്കാക്ക് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ ഫോണിൻ്റെ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പം ഞാനും ഹയക്കുട്ടി ഇങ്ങനെ വെറുതെ വീഡിയോസൊക്കെ എടുത്ത് സംസാരിച്ചൊക്കെ നിൽക്കുകയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാനായി. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.